Praise the Lord. അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ചേറ്റുകുഴി പട്ടണത്തിലെ എല്ലാ നല്ലവരായ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും നന്മയുടെയും സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഒരു ക്രിസ്മസ് കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണല്ലോ. ലോകമെമ്പാടുമുള്ള ജനത വളരെ അത്യാഹ്ലാദത്തോടെ ആഘോഷിക്കുന്ന ഒരു സുദിനമാണല്ലോ ക്രിസ്തുമസ് എന്ന് പറയുന്നത്. എന്നാൽ എന്റെ മാന്യ ശ്രോതാക്കളെ, എന്താണ് ക്രിസ്തുമസ്? അത് കേവലം ഒരു ഉത്സവാഘോഷമാണോ? അല്ലേ അല്ല. എന്നാൽ എന്താണ് ക്രിസ്തുമസ്? അത് സർവശക്തനായ സകലത്തെയും നിർമ്മിച്ച അഖിലാണ്ടത്തിന്റെ ഉടയവനായ അത്യുന്നതനായ ദൈവം പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നുപോയ തന്റെ മനോഹര സൃഷ്ടിയായ മനുഷ്യനെ തേടി അന്വേഷിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ദൈവം മനുഷ്യനിലേക്ക് ഇറങ്ങി വന്ന മഹത്തായ സംഭവമാണ് ക്രിസ്തുമസ്. ലോകം പാപത്തിന്റെ ഭാരത്തിൽ തളർന്നിരുന്ന സമയത്ത്, ഭയവും നിരാശയും മനുഷ്യഹൃദയത്തെ പിടിച്ചുലച്ചിരുന്ന സമയത്ത്, ഭയപ്പെടേണ്ട എന്ന സ്വർഗീയ സന്ദേശവുമായി സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമായി കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു. വിണ്ണിൽ നിന്ന് ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യന്റെ കണ്ണുനീരിനോട് ദൈവത്തിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. പാപത്തിൽ അകപ്പെട്ടു പോയി ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൂരത്തു നിന്ന് നോക്കി നിൽക്കാനും ദൈവത്തിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് സ്വർഗത്തിന്റെ മഹിമകളെ വിട്ട് സർവശക്തനായ ദൈവം ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്നത്. ക്രിസ്തുമസ് വെറുമൊരു കഥയല്ല, അത് വെറുമൊരു സന്ദേശവുമല്ല, വെറുമൊരു ആഘോഷവുമല്ല. അത് ദൈവസ്നേഹത്തിന്റെ തുറന്നു പറച്ചിലാണ്. നീ ഒറ്റയ്ക്കല്ല, നിന്റെ ഇരുട്ടിൽ ഞാൻ വെളിച്ചമായി വന്നിരിക്കുന്നു എന്ന് ദൈവം മനുഷ്യനോട് പറഞ്ഞ ദിനമാണ് ക്രിസ്തുമസ്. വിശുദ്ധ ബൈബിൾ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഈ വാക്യം ക്രിസ്തുമസിന്റെ മഹത്തായ സന്ദേശമാണ്. ഈ സന്ദേശം ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, ഇതെനിക്ക് വേണ്ടിയും താങ്കൾക്ക് വേണ്ടിയും സർവ്വജനത്തിനും വേണ്ടിയുള്ളതാണ്. യേശുവിന്റെ ജനനം വെറുമൊരു ചരിത്ര സംഭവമല്ല.
അത് എൻ്റെ പാപത്തിനും താങ്കളുടെ പാപത്തിനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സ്നേഹപ്രവൃത്തിയാണ്. എന്തിനാണ് ദൈവം മനുഷ്യനെ തേടി ഈ ഭൂമിയിലേക്ക് വന്നത്? അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാനായിട്ടാണ് സർവശക്തനായ ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്നത്. രണ്ടാമതായി, മനുഷ്യന് സ്വയമായി രക്ഷപ്പെടാൻ കഴിയുകയില്ലായിരുന്നു. ഒരു രക്ഷകൻ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് രക്ഷകനായി കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്താൻ ആണ് കർത്താവായ യേശുക്രിസ്തു ഈ മണ്ണിലേക്ക് വന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. പാപം ചെയ്ത് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ സർവശക്തനായ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചത്. അഞ്ചാമതായി, മനുഷ്യന് നിത്യമായ ജീവൻ നൽകുവാൻ വേണ്ടിയാണ് ദൈവം മണ്ണിലേക്ക് വന്നത്. ഇത് ചിന്തിക്കുന്നതിന് മുമ്പായി ആരാണ് മനുഷ്യൻ? മനുഷ്യൻ ദൈവത്തിന്റെ മനോഹരമായ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മനുഷ്യന് ആകസ്മികമായി ഉണ്ടായ ഒരു സൃഷ്ടിയല്ല. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ ആരാണ് മനുഷ്യൻ? ദൈവത്തിന്റെ സ്വന്തം കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ദൈവത്തിന്റെ ജീവശ്വാസം, ദൈവത്തിന്റെ ജീവാംശം പകരപ്പെട്ടവനാണ് മനുഷ്യൻ. ദൈവത്തിന്റെ ഇച്ഛയിലും ആലോചനയിലും ദൈവത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മനുഷ്യൻ ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം സൃഷ്ടിക്കപ്പെട്ടവനായതുകൊണ്ടാണ് മനുഷ്യന് സ്നേഹിക്കാൻ കഴിയുന്നത്, മനുഷ്യന് ബന്ധങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നത്, മനുഷ്യന് ധാർമ്മിക ബോധമുള്ളത്, നീതിയുള്ളത്. മനുഷ്യന് ചിന്തിക്കാം, സ്നേഹിക്കാം, തെറ്റും ശരിയും തിരിച്ചറിയാം, ദൈവത്തെ അന്വേഷിക്കാം. എന്നാൽ ദൈവത്തിന്റെ മനോഹര കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു. എന്താണ് അതിന് കാരണം? മനുഷ്യൻ എങ്ങനെയാണ് പാപത്തിൽ അകപ്പെട്ടത്? വിശുദ്ധ ബൈബിൾ റോമാലേഖനം 5-ാം അധ്യായം അതിന്റെ 12-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ദൈവം മനുഷ്യനെ നല്ലവനായി, വിശുദ്ധനായി, സ്വതന്ത്രനായി സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യന്റെ അനുസരണക്കേടിന്റെ ഫലമായി പാപം മനുഷ്യനിലേക്ക് പ്രവേശിച്ചു. ദൈവം മനുഷ്യനൊരു കൽപ്പന നൽകി. അത് ദൈവത്തിന്റെ സ്നേഹപൂർവമായ ഒരു അതിരായിരുന്നു. എന്നാൽ മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പനയെ സംശയിച്ചു, സ്വയമായ തിരഞ്ഞെടുപ്പ് നടത്തി. ഇങ്ങനെ കൽപ്പനാ ലംഘനത്തിലൂടെ പാപം മനുഷ്യനിലേക്ക് പ്രവേശിച്ചു. മനുഷ്യൻ ഭയമുള്ളവനായി. പാപത്തിന്റെ ശമ്പളമായ മരണം മനുഷ്യനിലേക്ക് പ്രവേശിച്ചു. മനുഷ്യൻ ഇരുളിലായി, ലോകം ഇരുളിലായി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോകം പലവിധത്തിലുള്ള പാപങ്ങളാലും അനീതികളാലും മലിനമായ അവസ്ഥയിലാണ്. സ്വാർത്ഥത വർദ്ധിക്കുന്നു.
അഹങ്കാരവും അസൂയയും പെരുകുന്നു. അക്രമം, അസത്യങ്ങൾ, നീതിയില്ലായ്മ, സ്നേഹത്തിന്റെ കുറവ് എന്നിവ മനുഷ്യന്റെ ജീവിതത്തെ ഇരുട്ടിലാക്കുന്നു. മാനുഷിക മൂല്യങ്ങൾ ഇന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തോടുള്ള ഭയം ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവത്തോടുള്ള ഭയം ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നു. മനസ്സിനെ വേദനിപ്പിക്കുന്ന, കണ്ണുകളെ ഈറനണിയിക്കുന്ന, ഹൃദയത്തെ നടുക്കുന്ന, ഉറക്കവും സ്വസ്ഥതയും കെടുത്തുന്ന ഹീനവും ക്രൂരവുമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പത്രത്താളുകളും അത് വായിക്കുന്ന നല്ലവരായ മനുഷ്യരുടെ ഹൃദയവും. നവമാധ്യമങ്ങളുടെ ദുരുപയോഗം മനുഷ്യ മനസ്സിനെ വിഷലിപ്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ശിഥിലമാക്കപ്പെടുന്ന കുടുംബ ബന്ധങ്ങൾ, തകരുന്ന കുടുംബ ബന്ധങ്ങൾ, മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളാകുന്ന യുവതലമുറ, വർദ്ധിക്കുന്ന വിവാഹമോചനങ്ങൾ. ഇന്ന് ബന്ധങ്ങൾക്ക് വിലയില്ല. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഏറെ ആദരവോടെ കണ്ടിരുന്ന നമ്മുടെ സമൂഹത്തിന് ഇന്ന് എന്താണ് പറ്റിയിരിക്കുന്നത്? അതിന് കാര്യമായ ശോഷണം സംഭവിച്ചിരിക്കുന്നു. അധാർമികതയുടെ കൂത്തരങ്ങായി നമ്മുടെ ലോകം മാറിയിരിക്കുന്നു. ഉയർന്ന സാക്ഷരതാ നിരക്കും ആരോഗ്യ നിലവാരവും ആയുർദൈർഘ്യവും സാമൂഹിക നീതിയും സാഹിത്യത്തിനും പത്രമാധ്യമങ്ങൾക്കുള്ള സ്വാധീനവുമെല്ലാം നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പ്രത്യേകതയാകുമ്പോൾ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ നാടിന്റെ ഇന്നത്തെ ഈ ശോചനീയമായ അവസ്ഥയ്ക്ക് എന്താണ് കാരണം? ആത്മഹത്യകളും കൊലപാതകങ്ങളും മദ്യപാനവും എല്ലാം വർദ്ധിക്കാൻ കാരണം എന്താണ്? മനുഷ്യന് എന്തു പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മനുഷ്യനെ അടക്കി വാഴുന്ന പാപമാണ് പ്രിയമുള്ളവരെ ഇതിനെല്ലാം കാരണം. ഈ തിന്മയ്ക്കെല്ലാം കാരണം മനുഷ്യന്റെ പാപമാണ്. മനുഷ്യൻ ഇരുട്ടിലാണ്, ലോകം ഇരുട്ടിലാണ്. പ്രിയരെ, ഒരിക്കലൊരു വലിയ ഗ്രാമം, ആ ഗ്രാമത്തിൽ ഒരു പ്രധാന വഴിത്തിരിവുണ്ടായിരുന്നു. രാത്രിയാകുമ്പോൾ അവിടെ കനത്ത ഇരുട്ട്, പലരും വഴിതെറ്റി വീഴും, പരിക്ക് പറ്റും. ഗ്രാമവാസികൾ പലതവണ പറഞ്ഞു, ഇവിടെ ഒരു വിളക്ക് വേണം. പക്ഷെ ആരും മുന്നോട്ട് വന്നില്ല. ആരെങ്കിലും ഒരു വെളിച്ചം കൊണ്ടുവരുമെന്ന് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒരു ദിവസം ഒരു സാധാരണ മനുഷ്യൻ, വലിയ പദവിയോ വലിയ ശക്തിയോ ഒന്നുമില്ലാത്ത ഒരാൾ ഒരു ചെറിയ വിളക്ക് കൊണ്ടുവന്നു. വളരെ ചെറിയ ഒരു വിളക്കായിരുന്നു അത്. ചിലർ പറഞ്ഞു, ഈ ചെറിയ വിളക്ക് കൊണ്ട് ഇവിടെ എന്ത് മാറ്റം വരും? എന്നാൽ ആ മനുഷ്യൻ ആ വിളക്ക് ആ വഴിത്തിരിവിൽ തെളിച്ചു. അന്നു രാത്രി തന്നെ അവിടെ വലിയ മാറ്റമുണ്ടായി. വഴി വ്യക്തമായി, വീഴ്ചകൾ കുറഞ്ഞു, ഭയം മാറി, മനുഷ്യർ ആത്മവിശ്വാസത്തോടെ നടക്കാൻ തുടങ്ങി. അപ്പോഴെല്ലാവർക്കും ഒരു സത്യം മനസ്സിലായി, ഇരുട്ട് മാറ്റാൻ വലിയ വെളിച്ചമല്ല, ശരിയായ സ്ഥലത്ത് തെളിയുന്ന ഒരു വിളക്ക് മാത്രം മതി. പ്രിയരെ, ഇന്ന് നമ്മുടെ ലോകത്തിന്റെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. പാപത്തിന്റെ ഇരുട്ട്, വൈരാഗ്യത്തിന്റെ ഇരുട്ട്.